ഹലോ, Shereena Super Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ഈ പുതുവർഷമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ ഞാൻ ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ന്യൂ ഇയർ കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇതാ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പ്രാവശ്യം നന്നായിട്ട് ചലിച്ചെടുത്തതാണ്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലോട്ട് രണ്ട് മൂന്ന് ഡ്രോപ്സ് വാനില എസൻസ് ചേർത്തി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം, ഇല്ലെങ്കിൽ ഏലക്കായി പൊടിച്ചത് ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി നമുക്കിതിലോട്ട് രണ്ട് മൂന്ന് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാനിവിടെ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നമ്മൾക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് നമ്മളാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് ഈ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മിക്സിലോട്ട് ഞാൻ മധുരത്തിന് ആവശ്യമായ മിൽക്ക് മേഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ മിൽക്ക് മേഡാണ് ഒഴിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മേഡ് ഇല്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര പൊടിച്ചതോ അല്ലെങ്കിൽ ശർക്കര മെൽട്ടാക്കിയതോ ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഒരു ഭാഗത്തേക്ക് തന്നെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുക്കാം. കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കുന്നുണ്ട്. കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും തടവി കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി എല്ലാ ഭാഗത്തും ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കേക്കിൻ്റെ ഈ മിക്സ് ഒഴിക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ ഭാഗത്തും ഗോതമ്പ് പൊടി തൂകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മാവൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് നമ്മൾ തിരിച്ച് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച ഈ ഗോതമ്പ് പൊടിൻ്റെ മിക്സ് നമുക്ക് കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതാണ്ട് ഈ ലൂസിലാണ് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാവേണ്ടത്.
അപ്പോൾ നമ്മൾ മുഴുവനും കുക്കറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ഈ കേക്കിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പോ ബദാമോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഈ കേക്കിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം. വിസിലിടാതെ വേണം നമ്മൾ അടച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓണാക്കി ഒരു പഴയ ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് എടുത്തതാണ്. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ കുക്കറൊന്ന് ആ ദോശക്കല്ലിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുക്കർ വെച്ച് കൊടുത്ത ശേഷം സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ എന്താ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ കേക്ക് പൊന്തി വന്നിട്ടുണ്ട്. കേക്കിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ എന്താ സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കുക്കറിൻ്റെ ചൂടൊക്കെ പോയ ശേഷം ഞാൻ എന്താ തുറന്ന് നോക്കുന്നുണ്ട്. ഇനി ഒരു കത്തി ഉപയോഗിച്ച് സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ നമ്മളുടെ കുക്കറിൽ നിന്ന് ഈ കേക്ക് വിട്ട് വരും. അപ്പം നമ്മുടെ കേക്ക് ഒരു പ്ലേറ്റിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്ക് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ കേക്കാണ്. എത്രയും ഹൈറ്റ് ഉണ്ട് നമ്മുടെ കേക്കിന്. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നമ്മുടെ ടേസ്റ്റായിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. ഗോതമ്പ് പൊടിയും കുറച്ച് ചേരുവകളും മാത്രം മതി. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കും. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ അതിൻ്റെ രുചി അറിയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.